Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ രാവിലത്തെ അടുക്കള പണികളൊക്കെ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എണീറ്റ പാടെ മോട്ടറടിച്ച് വെള്ളം നിറച്ച് കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നേരത്തെ കുളിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അടുക്കളയിൽ വന്നു. അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ ഞാനിതാ കുക്കറിനകത്ത് കുറച്ച് പരിപ്പൊക്കെ വേവിക്കാനായിട്ട് ഇടുകയാണ്. ഒരു ഒന്ന് രണ്ട് സവാളയും അരിഞ്ഞ് പരിപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ കറി വെക്കാൻ പോണത് പരിപ്പും തക്കാളിയും കൂടെയാണ്. പച്ചക്കറികളൊന്നും ഇപ്പം അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എണീറ്റ് കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏട്ടൻ പോയിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഇട്ട് ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ അരി ഇട്ടു. പിന്നെ അങ്ങനെ ഞാൻ പരിപ്പൊക്കെ വേവിക്കാനായിട്ട് നിന്നു. പിന്നെ അതാ രാവിലെ കഴിക്കാൻ ഇന്നുണ്ടാക്കിയത് അരിപ്പൊടി നനച്ചിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമല്ലോ.
പഞ്ചസാര ഇടറിയാതെ
നമ്മുടെ എന്താണ് പൊടിപ്പുട്ട് എന്നൊക്കെ പറയും.
ഇല്ലേ? അയ്യോ.
പൊടിപ്പുട്ട് ആവി കെട്ടിയത്, അങ്ങനെ എന്താ പറയുക, പുട്ടുണ്ടാക്കണ പകരം നമ്മൾ ആവി കെട്ടിയതിട്ടാ. അതാകുമ്പോൾ പെട്ടെന്ന് പണി ഒരുങ്ങും. അപ്പോൾ ഞാനിതാ പുട്ടുപൊടിയൊക്കെ നനച്ചിട്ട്, സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കണ പോലെ നനച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ തുണിയോ അല്ലെങ്കിൽ വാഴൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് വേവിക്കുക.
ഓ,
പിന്നെ നമ്മളിതാ ഹോട്ട് ബോക്സിൽ കൊട്ടിയതിന് ശേഷം കുറച്ച് തേങ്ങയും ചിരവി ഇടുക. തേങ്ങ കുറച്ച് നിറയെ ഇടണം കേട്ടോ. അതായത് കുറച്ച് ഒത്തിരി അധികം ഇട്ടാൽ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം തേങ്ങയ്ക്ക് നല്ല ഭയങ്കര വിലയാണ്. വീട്ടിൽ തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് യഥാഷ്ടം ഇടാം. നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിടുന്നത് കൊണ്ട് തേങ്ങ ഇടുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്.
എന്നാലും ഇതിൽ ബട്ടർ
അതുകൊണ്ട് ഞാൻ ഒരു അരമൂടിയോളം ഇട്ടിട്ടുണ്ട് കേട്ടോ.
കുറച്ചിട്ടുള്ളൂ.
പിന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുക.
എടുത്ത് കാണാതൊക്കെ എന്തിനു?
വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ച് അതിൻ്റെ ഒരു മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മുടെ ബട്ടർ ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കൊക്കെ ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാവുമല്ലോ. അതുകൊണ്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പുട്ടിൻ്റെ ചൂടിൽ തന്നെ ആ ബട്ടറൊക്കെ ഒന്ന് മെൽട്ടായിട്ട് നല്ല ആ ഒരു മണമൊക്കെ നമ്മുടെ പുട്ടിനകത്ത് കയറും. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഒരു മണമാണ്, ഒരു സ്മെല്ലാണ്. അതാണ് കുറച്ചുകൂടെ കൂടുതൽ എനിക്കിഷ്ടം. ഈ പുട്ടിനാണെങ്കിലും അല്ലെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടാണെങ്കിലും വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടെ നമുക്കിഷ്ടം കേട്ടോ.
നിങ്ങളെ പണി തന്നെ നേരത്തെ വന്ന് എന്താ
ഇപ്പം നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാലും പിള്ളേർക്കും അവർക്കും കഴിക്കണതല്ലേ. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ ബട്ടർ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിട്ടു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ കറി വെക്കാനായിട്ട് പച്ചക്കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പരിപ്പ് തക്കാളി ഇട്ടിട്ട് വെക്കുകയാണ്. പ്ലെയിനായിട്ടൊരു പരിപ്പ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറി അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കോമ്പിനേഷനായിട്ടാണ് നമ്മൾ ഈ ഒരു ഉണക്ക മീൻ കേട്ടോ. ഇതിപ്പോൾ ഉണക്ക നങ്കി മാന്തൾ എന്നൊക്കെ പറയില്ല, അത് അന്ന് മേടിച്ചതാണ്. കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഞാൻ അതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നാണിപ്പോൾ അത് എടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ എന്തായാലും വേഗം തന്നെ ഈ ഉണക്ക മീനൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി കുറച്ച് നേരം വെള്ളത്തിൽ കുതിരാനായിട്ട് ഇടും കേട്ടോ. എന്നിട്ടാണ് ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടിയിട്ട് വറുക്കണത്. ഉപ്പിടണ്ട, ഉപ്പല്ല സോറി, മുളക് പൊടി. നമ്മൾ ഈ നങ്കി മീനിൽ ഉണക്ക മീനിൽ ഏതിൽ നമ്മൾ ഉപ്പ് ചേർക്കാറില്ല. പെട്ടെന്ന് നമുക്കങ്ങനെ ഉപ്പും മുളകും പുരട്ടുക എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ വരുള്ളൂ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് പുരട്ടി കുറച്ച് നേരം വെച്ചതിന് ശേഷം വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഉപ്പുണ്ടാവും. നമ്മുടെ ഈ ഒരു എന്താണ് ഉണക്കമീനിലൊക്കെ നല്ല ഉപ്പ് പോവും.
ഓക്കെ.
ചില മീനുകളിൽ ഉപ്പ് എത്ര കഴുകിയാലും പോവില്ല, എത്ര വെള്ളത്തിലിട്ടാലും. അപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ ഉപ്പ് ഇങ്ങനെ അതിൽ നിന്ന് പോവാനായിട്ട് കുറച്ച് പേപ്പറൊക്കെ ഇങ്ങനെ കീറിയിട്ട് ആ ഒരു വെള്ളത്തിലിട്ട് വയ്ക്കുക. മീനിട്ട് വെച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപ്പൊക്കെ ഒന്ന് നമ്മുടെ ഈ ഒരു പേപ്പർ അങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. കുറച്ച് പരമാവധി കുറച്ച് ഉപ്പൊക്കെ അതിൽ നിന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഉപ്പൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ മൂന്നാല് വട്ടം കഴുകി കുറച്ചും കൂടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാനിതാ കറിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. കുറച്ച് തക്കാളിയൊക്കെ അരിഞ്ഞ് നമ്മുടെ മൺ മൺചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കുക്കറിനകത്ത് വേവിച്ച പരിപ്പ് മൺചട്ടിയിൽ ഒഴിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരച്ചിട്ട് ഒഴിക്കണം. ഇതിപ്പോൾ തേങ്ങ അരച്ച് ഒഴിച്ചില്ലെങ്കിലും നന്നായിട്ടുണ്ടാവും കേട്ടോ. ഈ വെറുതെ സാധാരണ ഇതുപോലെ പരിപ്പ് വേവിച്ചിട്ട് അത് പച്ചമുളകിട്ട് വേവിച്ചിട്ട് എന്താണ് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ നെയ്യിൽ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കടുക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലഹാരത്തിനും എടുക്കാം, ചോറിനാണെങ്കിലും നന്നായിരിക്കും കേട്ടോ. നമ്മൾ നെയ്യിൽ കടുക് പൊട്ടിക്കുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ സാധാരണ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു ഒഴിച്ച് കറി പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, തേങ്ങയൊക്കെ അരച്ചിട്ട്. അങ്ങനെ തേങ്ങ ചിരവലും കഴിഞ്ഞു. പിന്നെ നമ്മുടെ അടുപ്പത്തെ ചോറൊക്കെ ആയിട്ടുണ്ട്, അതൊന്ന് വാർത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ധൃതി പിടിച്ചിട്ട് നമ്മളിങ്ങനെ ചോറ് വടിക്കുന്ന സമയത്ത് വെള്ളമുണ്ടല്ലോ, ചൂട് വെള്ളം അങ്ങോട്ട് അപ്പുറത്തും ഇപ്പുറത്തും അങ്ങോട്ട് പോകാറുണ്ട്, ചിലപ്പോൾ കയ്യിലൊക്കെ തട്ടാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചോറ് വടിക്കുമ്പോൾ വാർത്തെടുക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കൊട്ടക്കയ്യിൽ വെച്ചിട്ടൊക്കെ ഊറ്റിയെടുക്കുക, അതൊക്കെ വലിയ പണിയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒറ്റ പണിയോടെ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ചട്ടിയോടെ കമഴ്ത്തുന്നത്. അത് ചിലപ്പോൾ എന്താ പറയുക, അബദ്ധത്തിൽ പോയി ചാടാറുമുണ്ട്. അങ്ങനെ നമ്മളെന്തായാലും ഇതാ നമ്മുടെ ചോറൊക്കെ വാർത്ത് വെച്ചു. പിന്നെ ഇതാ നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. പരിപ്പും തക്കാളിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ഒഴിച്ചു. ഒരുപാടൊന്നും തേങ്ങ അരച്ചില്ല, പരിപ്പായതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ട് കുറുകും. അതുകൊണ്ട് അധികം തേങ്ങയൊന്നും വേണ്ട. കുറച്ച് തേങ്ങ അരച്ചൊഴിച്ച് പിന്നെ പുളി ചേർക്കണവരുണ്ട്. ഞാനിപ്പോൾ പുളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. തക്കാളി ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു തക്കാളിയുടെ പുളിപ്പന്നെ മതി. അപ്പോൾ ഈ ഒരു പരിപ്പ് കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ചൊടിയായിട്ട് എന്തെങ്കിലും കറി വേണം. കറിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വറവൽ എന്തെങ്കിലും വേണം. ഇനി ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് മീൻ വറുത്തത് തന്നെയാണ്. അത് ഉണക്കമീൻ വറുത്തതാണ് കൂടുതലും നന്നായിരിക്കുക. നങ്കി മീൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണക്കമീൻ, അല്ലെങ്കിൽ നല്ല സാധാരണ മീൻ, പച്ചമീൻ വറുത്താലും ഒക്കെ ഓക്കെയാണ് കേട്ടോ. മുട്ട വറുത്തതിനേക്കാളൊക്കെ നല്ലത് മീൻ വറുത്തത് തന്നെയാണ്. പിന്നെ നങ്കി മീൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് കുറച്ചുകൂടെ നല്ലത് പുളിഞ്ചാറ്, നമ്മൾ പുളി എന്നൊക്കെ പറയില്ലേ, എന്താണ് മുളക് വറുത്ത പുളി, അതൊക്കെയാണ് കുറച്ചും കൂടെ നല്ല കോമ്പിനേഷൻ. ഇപ്പം ഞാനെന്തായാലും പരിപ്പ് കറി ഉണ്ടാക്കിയത് കൊണ്ട് അതിലേക്കൊന്നും കടന്നില്ല കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ച്, പിന്നെ ഇതാ തുണി ഉണ്ടായിരുന്നു. തുണിയൊക്കെ രാവിലെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വർക്കിന് പോണതിന് മുമ്പ് തന്നെ തുണിയൊക്കെ കഴുകിയിട്ടാൽ വൈകുന്നേരം വന്നാൽ ഇത്തിരി എന്താ പറയുക ആശ്വാസമാണ് നമുക്ക്. ഇത്തിരി സാവകാശം നമുക്ക് പണി ചെയ്യാനും, അല്ലെങ്കിൽ നമ്മൾ എടുത്ത വീഡിയോസൊക്കെ ഉണ്ടാവും വൈകുന്നേരം ആയിരിക്കും ഞാനതിൻ്റെ പുറകിൽ എഡിറ്റ് ചെയ്യാനും പറഞ്ഞ പോലെ ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ സമയമുണ്ടെങ്കിൽ ഇതുപോലെ കഴുകിയിടും കേട്ടോ. ഒരുപാട് തുണികളുണ്ടെങ്കിൽ അങ്ങനെ കഴുകാനായിട്ട് നിൽക്കില്ല, കാരണം ബസ് കിട്ടില്ല. കുറച്ചൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ അങ്ങോട്ട് കൈ വഴി അങ്ങോട്ട് കഴുകിയിടും. പിന്നെ വൈകുന്നേരം വന്നിട്ട് ആ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴുകിയിട്ടു. പിന്നെ ഇതാ ഞാൻ വീടൊക്കെ ഒന്ന് തുടയ്ക്കാനും വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായി അങ്ങനെ എന്താ പറയുക, നമ്മൾ അങ്ങനെ സാധാരണ അങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ തുടയ്ക്കണതാണ്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ടുണ്ടാവും കേട്ടോ തുടച്ചിട്ട്, സമയം കിട്ടാറില്ല. അപ്പം ഞാൻ പിന്നെ വേഗം തന്നെ വീടൊക്കെ തുടയ്ക്കാനായിട്ട് നിന്നു. പിന്നെ കാറ്റ് കാലം ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഭയങ്കര പൊടിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെന്നും തുടയ്ക്കണവരുടെ വീട്ടിലും നല്ല പൊടിയാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ തുടയ്ക്കാണ്ടിരുന്നാൽ പിന്നെ പറയും വേണ്ടല്ലോ, നല്ല പൊടി ഉണ്ടാവും. നേരത്തെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒന്നര ഒന്നരാടം നമ്മൾ തുടയ്ക്കും, അല്ലെങ്കിൽ കാറ്റ് കാലമാകുമ്പോൾ പിന്നെ എല്ലാ ദിവസവും തുടയ്ക്കും കേട്ടോ. അല്ലാത്ത മഴ സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും തുടയ്ക്കണത്. അപ്പോൾ കാറ്റ് കാലം ആകുമ്പോൾ ഡെയിലി രണ്ട് നേരം തുടച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഭയങ്കര പൊടിയാണ് കേട്ടോ. അത് നമ്മുടെ മുറ്റത്ത് അങ്ങനെ പൊടിയൊക്കെ നല്ലതാണ്. അങ്ങനെ പുറത്തത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ കൂട്ടാനൊക്കെ കടുക് പൊട്ടിക്കാനായിട്ട് നിന്നത്.
അങ്ങനെ നമ്മുടെ കറി താളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നങ്കി മീനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. വറുക്കാൻ വെച്ചിട്ട് വേഗം തന്നെ ഞാൻ റെഡിയാകാൻ പോകണം കേട്ടോ. സമയം ഒട്ടുമില്ല. അപ്പോൾ എന്തായാലും മീനൊക്കെ ഒന്ന് വറുക്കാൻ വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ മീൻ വറുക്കുന്ന സമയം കൊണ്ട് ഞാനതാ ഡ്രസ്സൊക്കെ മാറ്റി വേഗം മുടിയൊക്കെ കെട്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് പൊടിപ്പുട്ട്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് അങ്ങനെ കഴിക്കാനും സമയമില്ല. ഇതിപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ചിട്ടിക്കുട്ടി ഒന്നും കഴിക്കില്ല കേട്ടോ. ചിട്ടിയാണെങ്കിൽ ഞാൻ പോയതിന് ശേഷമാണ് അവൾ പോണത്, കഴിക്കാണ്ടായിരിക്കും പോണത്. അപ്പം ഞാൻ കഴിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് വായി അവൾക്ക് കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ഞാനും കഴിച്ചില്ലെങ്കിൽ പിന്നെ അവളും കഴിക്കാനായിട്ട് നിൽക്കില്ല. ഞാൻ എപ്പോഴും പോകുമ്പോൾ രാവിലെ കുറച്ചെന്തെങ്കിലും മാക്സിമം കഴിക്കാൻ നോക്കും. ചിലപ്പോൾ തീരെ സമയം കിട്ടിയില്ലെങ്കിൽ കഴിക്കാതെ പോകും കേട്ടോ. ടിഫിനിൽ ഞാൻ എന്തായാലും എന്താണ് പത്ത് മണിയാകുമ്പോൾ ടീ ടൈമിൽ കഴിക്കാനായിട്ട് എന്തെങ്കിലും പലഹാരം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതെടുത്തിട്ട് പോകും കേട്ടോ. അതിപ്പോൾ ഉപ്പുമാവാണെങ്കിലും ഇഡ്ഡലിയോ ദോശയാണെങ്കിലും രണ്ടെണ്ണം കയ്യിൽ വെക്കും. ചായ കുടിക്കുന്ന ടൈമിൽ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. കാരണം രാവിലെ എപ്പോഴും സമയം ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കുന്ന ദിവസങ്ങളിലൊക്കെ ടിഫിൻ ബോക്സിൽ കുറച്ച് കരുതും കേട്ടോ. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ഞാനൊരു പിടി പുട്ടൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അതിന് വേഗം തന്നെ കഴിച്ച് പിന്നെ ബസ്സൊക്കെ പിടിച്ച് നമ്മളതാ നേരെ ഡ്യൂട്ടിക്ക് വരികയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരു ജയിൽ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എനിക്കൊരു സ്വാതന്ത്ര്യവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നിനും സമയമില്ല. രാവിലെ ഇപ്പോൾ ഇതാ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞതാ അതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് വന്ന് പെട്ടാൽ പിന്നെ അഞ്ചേ മുക്കാലിനാണ് ഞാനിവിടുന്ന് പുറത്ത് പോണത്. അപ്പോൾ ആ സമയം വരെ തന്നെ പിന്നെ വീട്ടിൽ പോയി ഇതേ വീട്ടിലെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ വർക്കിനൊക്കെ പോയി പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്നു. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീടെത്തുട്ടാ. പിന്നെ വരുന്ന സമയത്ത് തന്നെ ഏട്ടൻ ഇന്നിപ്പോൾ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ചൂരക്കഷ്ണങ്ങൾ. ഇനി നമുക്ക് ഈ ചൂരയൊന്ന് കൊടുക്കും നായി.
വരുമ്പോൾ തന്നെ എന്തെങ്കിലും മീൻ വാങ്ങിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഇന്നിപ്പോൾ ചൂരയുണ്ടല്ലോ, ചൂര മീനാണ് കേട്ടോ വാങ്ങിയത്.
ചൂരയുടെ കഷ്ണം ഇത് എത്ര രൂപയുടെയാണെന്ന് ചോദിച്ചാൽ, ഇതെന്ത് ഫ്രിഡ്ജിൽ വെച്ചതാ തണു തണുന്നിരിക്കുന്നു.
അര കിലോനേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
വയസ്സല്ലേ.
അപ്പോൾ അത് കറി വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ.
ചൂര ചൂര മീൻ കൊണ്ട് എന്താ കറി വെക്കാൻ പോണു?
അപ്പോൾ ഞാൻ എന്തായാലും അത് വന്ന പാടെ ഞാൻ പിന്നെ ഡ്രസ്സൊന്നും മാറ്റി വെക്കാനായിട്ട് നിന്നില്ല, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു അങ്ങനെ നിന്നു കേട്ടോ.
ചൂര വറുത്ത കോഴിക്കറി.
ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മീനിൽ തൊടണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വേഗം വന്ന് കൈമുഖമൊക്കെ കഴുകി അടുക്കളയിൽ കയറി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി മോറി വെച്ചതിന് ശേഷം നമ്മളത് ആ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ.
നിങ്ങളെ വൃത്തിയായിക്കണ്ടേ എൻ്റെ കുറ്റമാണ്.
ഇനിയിപ്പോൾ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊന്നും ഇല്ല, നമുക്ക് ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയാൽ മാത്രം മതി. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് തേച്ചുരച്ച് കഴുകി വൃത്തിയാക്കി മീൻ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ ഒരു മീനിൻ്റെ കഷ്ണമൊക്കെ നല്ല അലുവ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എല്ലാം കൂടെ അങ്ങോട്ട് കറി വെക്കാണ്ട എന്ന് തോന്നി. നല്ല കഷ്ണങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനത് അങ്ങോട്ട് പെറുക്കി മാറ്റിയതാ. ഒരു അഞ്ചാറ് പീസോളം എടുത്തു കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ ഓരോ കഷ്ണം എടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അതെടുത്തിട്ട് നല്ല പീസ് മാത്രം എടുത്ത് മാറ്റിയിട്ട് ഞാനത് അതിലേക്ക് ഉപ്പും മുളകും കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തിരുമ്മി കൂട്ടി വെച്ചു കേട്ടോ. കണ്ടാൽ ചിക്കനാണെന്ന് ആരും തന്നെ പറയില്ല, എന്താ പറയുക, ചിക്കൻ അല്ല എന്ന് പറയില്ല, അതുപോലത്തെ കഷ്ണങ്ങളാണല്ലോ നമ്മുടെ ചൂരൻ്റെ.
അതില് ചാറ് വാസന.
അങ്ങനെ എന്തായാലും മീനിനൊക്കെ നല്ല ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചു. ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കുറച്ച് എന്താ പറയുക മുള്ളും അല്ലെങ്കിൽ ഇത്തിരി ഒരുമാതിരിയുള്ള കഷ്ണങ്ങളൊക്കെ കറി ഉണ്ടാക്കാനും എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഇതാ കണ്ടില്ലേ, കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് കറി വെക്കാനായിട്ട്. അങ്ങനെ ഉപ്പുമുളകൊക്കെ പുരട്ടി അതെല്ലാം ഒരു ഭാഗത്ത് വെച്ചു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുളിക്കുന്നതിന് മുമ്പ് അടുക്കളയും കൂടെ ഒന്ന് വൃത്തിയാക്കി ഇടാം, എന്നിട്ട് പിന്നെ പോയി മേല് കഴുകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്താ മേലൊക്കെ കഴുകി വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ വന്നതും അങ്ങോട്ട് മേല് കഴുകാനായിട്ട് നിൽക്കും. ചിലപ്പോൾ ഇതുപോലെ ക്ലീനിങ്ങിൻ്റെ പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ മീൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർത്തിട്ടാണ് ഞാൻ പിന്നെ കുളിക്കാനായിട്ട് പോണത്. അപ്പോൾ രാവിലെ നേരെ അടുക്കളയൊക്കെ തുടയ്ക്കാനായിട്ട് നിന്നാൽ ഒട്ടും സമയം ഉണ്ടാവില്ല കേട്ടോ. അടുക്കള നേരാവണ്ണം വൃത്തിയാക്കാനും പറ്റില്ല. കാരണം അടുക്കളയിൽ പറഞ്ഞാൽ കുറച്ചധികം അഴുക്കാകണ സ്ഥലങ്ങളാണ്. നമ്മൾ പാചകം ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്യാസ് അടുപ്പാണെങ്കിലും ഒക്കെ അവിടെ ഇവിടെയും മാവ് ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചായക്കറ അങ്ങനെയുള്ള കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് നേരാവണ്ണം വൃത്തിയായിട്ട് തുടയ്ക്കുക, അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്ത് വെക്കുകയൊക്കെ ആണെങ്കിൽ രാത്രികളിലാണെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കുറച്ച് സമയമെടുത്ത് വേണം ചെയ്യാനായിട്ട്. രാവിലെ ഇങ്ങനെ ഓടുന്ന ഓട്ടത്തിൽ നമുക്കിങ്ങനെ തുടച്ചിട്ട് പോയാൽ അങ്ങോട്ട് മനസ്സിനങ്ങോട്ട് തൃപ്തിയും ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും മാക്സിമം ഞാൻ അടുക്കളയൊക്കെ തുടയ്ക്കണത് ഇപ്പോൾ കുറച്ചായിട്ട് ഈ വൈകുന്നേരങ്ങളിലാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാം, മുന്നേ ഞാൻ എപ്പോഴും അടുക്കളയും വീടും ഒക്കെ ഒപ്പം ക്ലീൻ ചെയ്യും. അടുക്കള പണിയൊക്കെ കഴിഞ്ഞതും ഉച്ചയാകുമ്പോൾ എല്ലാവിടെയും അടിച്ച് തുടച്ച് വൃത്തിയാക്കി അങ്ങനെ ഇടുകയാണ്. ഇപ്പം പിന്നെ ആ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മാറിയിട്ട് കുറച്ച് കാലമായി. ഇപ്പം സമയം എപ്പോഴാണോ കിട്ടുന്നത് ആ ഒരു സമയത്താണ് ചെയ്യുന്നത്. ഇപ്പം മാക്സിമം ഞാൻ അടുക്കളയൊക്കെ തുടയ്ക്കുന്നത് ഈ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ. അപ്പം തന്നെ ഒന്ന് നമുക്ക് സമാധാനത്തിൽ എല്ലാവിടെയും മുക്കും മൂലയൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പറ്റുള്ളൂ.
അങ്ങനെ അപ്പോൾ എന്തായാലും ഞാൻ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഓടിപ്പോയി മേലൊക്കെ കഴുകിയിട്ട് വന്നു. ഇനിയിപ്പോൾ ദാ മീൻ കറി വെക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാനിതാ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറി വെക്കണം. ചോറുണ്ട് കേട്ടോ, കുറച്ച് ചോറുണ്ട്. അതുകൊണ്ടാണ് ഏട്ടൻ മീൻ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ എപ്പോഴും ചപ്പാത്തിയോ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. പിന്നെ കുറച്ച് ചോറുണ്ടെങ്കിൽ പിന്നെ മടിക്കും, കുറച്ച് ചോറുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാൽ പിന്നെ ആ പലഹാരം തന്നെ എല്ലാവരും കഴിക്കും, ചോറ് ബാക്കിയാവും. നമ്മൾ ചോറിങ്ങനെ കളയുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, വയറ് കത്തലാണ്. കാരണം നമ്മളങ്ങനെ അരി മേടിച്ചിട്ടാണല്ലോ, കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണല്ലോ ചോറുണ്ടാക്കണത്. അതിൽ പകുതി ഇങ്ങനെ നമ്മൾ കളയുമ്പോൾ അത് ആർക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ വെള്ളച്ചോറെന്ന് പറഞ്ഞാൽ അധികം ഇവിടെ അങ്ങനെ ആരും കഴിക്കുകയൊന്നുമില്ല. രാവിലെ മോരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിക്കും, ഏട്ടൻ കഴിക്കും, അല്ലെങ്കിൽ ഞാനും ഇത്തിരി കഴിക്കും. അധികം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. രാവിലെ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ വെള്ളച്ചോറ് കഴിക്കാനായിട്ട് മടിയാണ്. ഒന്നില്ലെങ്കിൽ റോസിക്ക് കൊടുക്കുക അങ്ങനെ. ആ അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ അരി കുറച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇത്തിരി ഒരു വൈകുന്നേരത്ത് കുറച്ച് എത്തുമ്പിടിയും പോലെയാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്നിപ്പോൾ മീൻ കറി ആയതുകൊണ്ട് തന്നെ ചോറ് മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ മീനൊക്കെ കറി ഉണ്ടാക്കുകയാണ്. മീനൊക്കെ നമ്മുടെ മുളക് കറിയാണ് കേട്ടോ. അവിടെ എന്താണ് ചൂര മുളകിട്ട് വെക്കുക പറയില്ലേ എന്ന പോലെ ഞാൻ വാളംപുളിയൊന്നുമില്ല, നമ്മുടെ സാധാരണ കുടംപുളി ഇട്ടിട്ട് തന്നെ എടുക്കുകയാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഞാൻ പിന്നെ പിറ്റേ ദിവസത്തേക്ക് കമ്പനിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൊളുപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ, നല്ല കറിയാണെന്നൊക്കെ പറഞ്ഞു.
നിരീക്ഷണം രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യോടെ വാങ്ങി.
അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ മീൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ മീൻ വറുക്കാനായിട്ടും പോവുകയാണ് കേട്ടോ.
ഇനി നമ്മളാണ് സാധാ.
അപ്പോൾ എന്താണെങ്കിലും ഇതാ ഞാൻ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ, എന്നിട്ട് വേണം ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. സമയം ഒമ്പത് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം രാത്രി ഒമ്പത് മണി ആവാറായിട്ടുണ്ട്. നമ്മുടെ ഈ പണികളൊക്കെ കഴിഞ്ഞ് ഈ ഒരു മീനൊക്കെ വറുത്ത് ചോറ് കഴിക്കുമ്പോഴത്തേക്കും പൊതുവേ ഈ ഒരു ചൂര മീൻ നമ്മൾ കറി വെക്കുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റും നല്ലത്. ഈ വറുത്തിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുളി രസം ഉണ്ടാവും. പിന്നെ അച്ചാറൊക്കെ ഇടുന്ന ഒരു മീനാണല്ലോ. വറുത്തിട്ട് നമ്മളിങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചാലും കുറേ കാലം ഇരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഒന്നും അങ്ങനെ മീനച്ചാറൊന്നും അങ്ങനെ ഉണ്ടാക്കാത്തൊരു ടൈപ്പാണ് കേട്ടോ. മീനച്ചാറല്ല, പൊതുവെ അച്ചാറുകൾ ഉണ്ടാക്കുന്നത് കുറവാണ്. നമ്മൾ സാധാരണ റെഡിമെയ്ഡ് വാങ്ങിക്കുകയാണ് ചെയ്യുക.
അപ്പോൾ എന്തായാലും ആ ഒരു മീൻ വറക്കണതിനേക്കാളും നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ എനിക്കിഷ്ടം ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിതാ ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കിടക്കണതിന് മുമ്പ് കുറച്ച് പരിപാടികളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അടുക്കളയിൽ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഏട്ടൻ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ പറയാനില്ല, നമ്മുടെ അടുക്കളയിൽ തീർന്നത് മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത് അറിയാലോ, അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ തിരക്കിൽ ഈ ഒരു പണിയൊക്കെ എന്താ പറയുക, ഭയങ്കര ഒരു പണിപ്പെട്ട പാടാണ്. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കും. എണ്ണയൊക്കെ പൊട്ടിച്ച് പാത്രത്തിൽ ഒഴിച്ച് വെച്ചു, കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് നിന്നു. ഫ്രിഡ്ജിനകത്തെല്ലാം ഒന്ന് അടുക്കി പെറുക്കി എടുത്ത് വെച്ചതിന് ശേഷം നാളത്തേക്ക് കറി വെക്കാനായിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീൻസും കുറച്ച് ക്യാരറ്റും ഒക്കെ എടുത്തിട്ട് മുറിക്കാനായിട്ട് നിന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലത്തേക്ക് കറിയായിട്ടൊന്നും ഉണ്ടാക്കണ്ട, മീൻ കറി ഉള്ളത് കൊണ്ട് നാളത്തേക്ക് കറിയുണ്ട് ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഉപ്പേരി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ തലേ ദിവസം തന്നെ ഇങ്ങനെ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാനായിട്ട് സമയം കിട്ടുമല്ലോ. കറിയും ഉണ്ടാക്കണ്ട, വേറെ എന്തെങ്കിലും ക്ലീനിങ്ങോ അല്ലെങ്കിൽ തുണി കഴുകാനോ ഒക്കെ ആയിട്ട് സമയം കുറച്ച് അങ്ങോട്ട് അതിലേക്ക് കിട്ടും. അതുകൊണ്ട് തലേ ദിവസം തന്നെ മാക്സിമം ഇതുപോലെ ക്ലീനിങ്ങിൻ്റെ പരിപാടി വൃത്തിയാക്കലെല്ലാം ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകി എടുത്ത് വെച്ചു. പിന്നെ അതാ നമ്മുടെ അടുത്ത ദിവസത്തേക്കുള്ള പച്ചക്കറിയൊക്കെ മുറിച്ച് എടുത്ത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പണികളൊക്കെ, നമ്മുടെ വീട്ടിലെ പണികളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. അതുവരയ്ക്കും എല്ലാവരോടും take care and bye bye.